പൊന്നാനി നഗരസഭ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ശലഭാരവം എന്ന പേരിൽ നടത്തിയ കലോത്സവം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ശാരീരികവും മാനസികവുമായി വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ശലഭാരവം എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭ Buds Rehabilitation Centre, Urban Resource Centre, M S S Special School എന്നിവിടങ്ങളിലെ അറുന്നൂറോളം ഭിന്നശേഷിക്കാരായ കലാപ്രതിഭകൾ ശലഭാരവം കലോത്സവത്തിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഈ ബഡ്സ് സ്കൂൾ പ്രവർത്തനത്തിലൂടെ നമ്മുടെ വീടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരെ മനസ്സിലാക്കുകയും അവരുടെ ആ, അഭിരുചി എന്തെന്ന് തിരിച്ചറിയുകയും ചെയ്യുക എന്നതിൻ്റെ പ്രാധാന്യം. ആ ഒരർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഉ- ഉറ എന്താ എന്താ പറയുക, ഉറഞ്ഞുകൂടിയ കലാപരവും അഥവാ മറ്റു തരത്തിൽ പറഞ്ഞാൽ അവർക്ക് ഇൻ്റലക്ച്വലായിട്ടുള്ള ചില കഴിവുകളും അത് കണ്ടെത്തുന്നതിന് അവരുമായി സംവദിച്ച്, അവരുമായി ഇടപഴകി, അതെന്തെന്ന് കണ്ടെത്തി അത് പുറത്തെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരർത്ഥത്തിൽ അതിനുള്ള ഇടങ്ങളായി നമ്മുടെ സ്കൂളുകളും നമ്മുടെ വീട്ടകങ്ങളും നമ്മുടെ സമൂഹമാകെയും മാറുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയാണ് യഥാർത്ഥത്തിൽ നഗരസഭ പോലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. അതാണ് ഒരർത്ഥത്തിൽ നമ്മുടെയൊക്കെ തന്നെ ദൗത്യം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ, പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കളുടെ മാനസികമായിട്ടുള്ള ചില ആ, അവസ്ഥകൾ, അവരനുഭവിക്കുന്ന മനോവേദന, ഇതൊക്കെ തന്നെ പങ്കുവെക്കപ്പെടുകയാണ് ഇത്തരത്തിലുള്ള ആ, പ്രവർത്തനങ്ങളിലൂടെ.
Flowers T V super star fame ഗായിക പൂവി മുഖ്യാതിഥിയായിരുന്നു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, കൗൺസിലർമാരായ ഷാഫി, C D S president Dhanya, അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് മർവ റഷീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൗൺസിലർമാരായ ഷാലി, ഷാഫി, വി പി സുരേഷ്, സുധ, സീനത്ത്, ഷെഹ്ല, ജഷീന, ആബിദ, ബാബു, അബ്ദുൽ സലാം, ഇക്ബാൽ, റീന, ഷെബിറാബി, ബാദുഷ, രക്ഷിതാക്കൾ, സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല സ്വാഗതവും ബഡ്സ് സ്കൂൾ പ്രധാനാധ്യാപിക ജസീല ടീച്ചർ നന്ദിയും പറഞ്ഞു.
ഈ വിഭാഗത്തെ നല്ലപോലെ ചേർത്ത് പിടിച്ച ഒരു കാലമാണ്. പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വിവിധങ്ങളായ ഭിന്നശേഷി ശാക്തീകരണ പദ്ധതികൾക്ക് ഈ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനത്തോടെ തന്നെയാണ് നഗരസഭ ഭരണസമിതി ഈ കലോത്സവ വേദിയിൽ നിങ്ങളുമായി സംവദിക്കുന്നത്.
നഗരസഭ ഭരണസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിൽക്കുന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളും കുട്ടികളും. നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. തുടർന്നങ്ങോട്ട് ഈ വർഷവും വ്യത്യസ്തമായ ഇടപെടലുകൾ നടത്താൻ നഗരസഭാ ഭരണസമിതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത് ponnani, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറയെ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. Mepparambath traders, Naduvattam, opposite H P petrol pump, Edappal. Phone eight seven one four four nine zero nine zero nine, zero four nine four two zero eight three five double two.